നടി മോനിഷയുടെ പേര് കേൾക്കുമ്പോൾ പോലും മലയാളികളുടെ മനസ്സിലൊരു നോവാണ്. ചെറിയ പ്രായത്തിൽ തന്നെ അത്രത്തോളം കഴിവുകൾ പുറത്തെടുക്കാനും മലയാളികളുടെ മനസ്സിൽ സ്വാധീനം ചെലുത്താനും നടിക്ക് സാധിച്ചിരുന്നു. ആദ്യ സിനിമയിലൂടെ തന്നെ മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരമാണ് മോനിഷ സ്വന്തമാക്കിയത്. അവിടുന്നിങ്ങോട്ട് ചെറുതും വലുതുമായ അനേകം കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു. പതിനഞ്ച് വയസ്സുള്ളപ്പോൾ അഭിനയിച്ചു തുടങ്ങിയ മോനിഷ കേവലം ആറ് വർഷം കൊണ്ടാണ് ഇന്ത്യയിലെ അറിയപ്പെടുന്ന നടിയായി മാറിയത്. ശേഷം വെള്ളിത്തിരയിൽ തിളങ്ങി നിൽക്കുന്ന സമയത്താണ് കാറപകടത്തിലൂടെ നടി മരണപ്പെടുന്നത്. മരിക്കുമ്പോൾ ഇരുപത്തിയൊന്ന് വയസ്സായിരുന്നു നടിക്ക്. ഇന്നും മോനിഷയെക്കുറിച്ചുള്ള ചെറിയ കാര്യങ്ങൾ പോലും വലിയ രീതിയിലാണ് വാർത്തകളായി മാറാറുള്ളത്. മാത്രമല്ല, മോനിഷയ്ക്കൊപ്പം അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ട അമ്മയും നടിയുമായ ശ്രീദേവി ഉണ്ണി മകളുടെ ഓർമ്മകളിൽ ജീവിക്കുകയാണ്. പലപ്പോഴായി ശ്രീദേവി മകളെപ്പറ്റി പറഞ്ഞ കാര്യങ്ങൾ വൈറലായി മാറാറുണ്ട്. സമാനമായ രീതിയിൽ അടുത്തിടെ അമൃത ടിവിയുടെ സൂപ്പർ അമ്മയും മകളും എന്ന പരിപാടിയിൽ ശ്രീദേവി ഉണ്ണി എത്തിയിരുന്നു. വേദിയിൽ വെച്ചുള്ള സംസാരത്തിനിടയിൽ മകളെക്കുറിച്ചുള്ള ചില ഓർമ്മകളും നടി പങ്കുവച്ചിരുന്നു. ഈ വാക്കുകളാണ് ഇപ്പോൾ വൈറലായി മാറുന്നത്. എന്റെ പ്രാണനിൽ ഓരോ തുടിപ്പിലും മോനിഷയുടെ ഓർമ്മകളാണ്. അതാണ് സത്യം.
പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
ചെറിയ വയസ്സ് മുതൽ മോനിഷ ഒരു കലാകാരിയായിരുന്നു. അവൾ നടക്കുന്നത് കാണുമ്പോൾ തന്നെ അറിയാം ഒരു കലാകാരിയാണെന്ന്, ഡാൻസറാണ് എന്നൊക്കെ. അച്ഛനും അമ്മയും എന്ന നിലയ്ക്ക് അവളുടെ എല്ലാ കഴിവുകളും മനസ്സിലാക്കിയാണ് ഞങ്ങൾ പ്രോത്സാഹിപ്പിച്ചത്. മോനിഷയുടെ പ്രസൻസ് ശരിക്കും എപ്പോഴും ഒരു ആഘോഷമായിരുന്നു. അന്നത്തെ കാലത്ത് ഇന്നുള്ളതുപോലെ പരിപാടികളോ ടെലിവിഷൻ ഷോയോ ചാനലുകളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ആകെ ഉണ്ടായിരുന്നത് സ്റ്റേജിൽ വരുന്ന പരിപാടികളും ഞങ്ങളുടെ അസോസിയേഷന്റെ പരിപാടികളും മാത്രമാണ്. പക്ഷേ എന്നും വൈകിട്ട് സ്കൂൾ വിട്ട് വന്നിട്ട് മോളുടെയും ഓഫീസൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഞങ്ങളുടെയും പിന്നെയുള്ള പ്രധാന എന്റർടൈൻമെന്റ് മോനിഷയുടെ പാട്ടും ഡാൻസും അഭിനയവും ഒക്കെ കാണുക എന്നതായിരുന്നു. ഒരു മൂന്ന് വയസ്സിലൊക്കെ മോനിഷ ഭംഗിയായിട്ട് പാടിക്കൊണ്ട് കൈകൊട്ടി കളിയൊക്കെ മുഴുവൻ ചെയ്യുമായിരുന്നു. കുട്ടികളുടെ ഭാഷയിൽ കൊഞ്ചിക്കൊണ്ട് തന്നെയാണ് അവൾ സംസാരിക്കാറുണ്ടായിരുന്നത്. അതിനിടയിൽ ശ്വാസം മുട്ടിയാൽ പോലും അവൾ പാട്ട് നിർത്തില്ല. അന്നത്തെ കാലത്ത് അത് റെക്കോർഡ് ചെയ്യുക മാത്രമേ സാധിക്കുകയുള്ളൂ. എല്ലാ അമ്മമാരോടും ഞാൻ പറയുന്നത്, നിങ്ങളുടെ മക്കൾ നിങ്ങളുടെ നിധിയാണ്. കിട്ടുന്ന അവസരങ്ങൾ ഉപയോഗിക്കുക, അതൊന്നും കളയാതിരിക്കുക. ഞാൻ ഇതൊക്കെ കണ്ടിട്ട് ഇപ്പോൾ ജീവിതത്തിൽ ആനന്ദിക്കുകയാണ്. ജീവിതം എല്ലാവരും ആഘോഷിക്കുക എന്നുമാണ് ശ്രീദേവി ഉണ്ണി എല്ലാവരോടുമായി പറഞ്ഞത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama Eye Hospital, Hospital Road.